ഓം നമഃ ശിവായ.
നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുള്ളൊരു വിഷയമാണ് ശിവോഹം ഇവിടെ പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, വിഷയം ഭക്ഷണമാണ്. ഭക്ഷണത്തോട് താല്പര്യമില്ലാത്തവർ കുറവാണ്. മനുസ്മൃതിയിൽ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് പങ്കുവയ്ക്കാം. വിശപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നതിനേക്കാൾ വലിയ പുണ്യം വേറെ ഇല്ലെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ദാനമേകം എന്ന കലിയുഗധർമ്മം നാം ഓർമ്മിക്കേണ്ടതാണ്. നമ്മളിലധികവും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണവുമില്ലാത്തവരാണ്. ഇന്ന് മായം കലരാത്ത ഭക്ഷണം കിട്ടാൻ വേണ്ടി പാടുപെടുകയാണ് മനുഷ്യർ. ഭക്ഷണം എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ വിശദമായി manusrmiti വിവരിക്കുന്നുണ്ട്. ഇവിടെ ദിക്കിനുമുണ്ട് പ്രസക്തി. കിഴക്ക് മുഖമായിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ആയുസ്സിന് നല്ലതാണ്. അതായത് ആരോഗ്യം നന്നായിരിക്കണമെങ്കിൽ നാം കിഴക്ക് മുഖമായിരുന്ന് കഴിക്കണം. മുഖം തെക്കോട്ടാണെങ്കിലോ യശസ്സ് വർദ്ധിക്കും. ഐശ്വര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുഖം പടിഞ്ഞാറ് ഭാഗത്തേക്ക് വെച്ചാൽ ഉത്തമം. സത്യാന്വേഷികൾക്ക് വടക്കാണ് ഉത്തമം. നാലു ദിക്കുകൾ നോക്കി ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്തൊക്കെയാണെന്ന് ഇവിടെ പറഞ്ഞു. ആയുസ്സിന് വേണ്ടി കിഴക്ക്, യശസ്സ് വേണ്ടുന്നവർക്ക് തെക്ക്, ഐശ്വര്യത്തിന് പടിഞ്ഞാറ്, ഇനി സത്യാന്വേഷിക്ക് വടക്ക്. ഇങ്ങനെ വ്യത്യസ്തമായ പല ഗുണങ്ങളാണ് ഓരോ ദിക്കും തരുന്നത്. ഇവിടെ നിങ്ങൾ ഏത് ദിക്ക് നോക്കി കഴിക്കാനായിരിക്കും താല്പര്യപ്പെടുക? അതേതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് manusrmiti എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ശുദ്ധവെള്ളത്തിൽ കൈകാലുകൾ കഴുകി വൃത്തിയാക്കി 3 തവണ അല്പം ജലപാനം ചെയ്ത് വേണം ആഹാരത്തിന് മുമ്പിലിരിക്കാൻ. ആഹാരത്തിന് ശേഷവും വെള്ളം കൊണ്ട് നല്ലതുപോലെ വായ് കഴുകി കണ്ണ്, മൂക്ക്, ചെവി എന്നീ ഇന്ദ്രിയങ്ങളെയും കഴുകണം. പ്രാണദായകമായ അന്നത്തെ ബഹുമാനിക്കണമെന്നും അനാദരിക്കരുതെന്നും നിന്ദിക്കരുതെന്നും പ്രത്യേകം പറയുന്നു. അന്നം കണ്ടാൽ ആദ്യം നമസ്കരിക്കണം. എഴുന്നേറ്റ് കൈകൂപ്പി ഇത് ഞങ്ങൾക്ക് എന്നും ലഭിക്കുമാറാകട്ടെ എന്ന് ഭക്തിപൂർവം സ്തുതിച്ച് നമസ്കരിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമസ്കരിക്കാറുണ്ടോ? ഇനി ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക എന്ന നമ്മുടെ ശീലത്തിനോട് ഭക്തിപൂർവം നമസ്കരിക്കുക എന്നതുകൂടി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കണം.
അങ്ങനെ ഒരു ശീലം ആരംഭിച്ചതിന് ശേഷം ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് നേരിട്ടറിയാൻ സാധിക്കും. ഭക്ഷണത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മുഴുവൻ മാറാൻ തുടങ്ങും. വിശപ്പകറ്റുക, നാവിന് രുചി പകരുക എന്നതിലുപരി നിർവചിക്കാനാവാത്ത ഒരനുഭൂതിയായി ഭക്ഷണത്തെ അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് അനുഭവിക്കാൻ തുടങ്ങിയാൽ ജീവിതത്തിൽ അവസാനം നിങ്ങൾക്ക് മുമ്പിലെത്തുന്ന ഭക്ഷണത്തെ പോലും നിങ്ങൾ ഭക്തിപൂർവ്വം നമസ്കരിക്കും. അന്നം കണ്ടാൽ ആദ്യം നമസ്കരിക്കണം എന്ന് പറയുന്നതിന് കാരണമായി പറയുന്നത് ഇതാണ്. ഭക്തിപൂർവം പൂജിച്ച് കഴിക്കുന്ന ആഹാരം ബലത്തെയും വീര്യത്തെയും പകരുന്നു. ഇന്ന് നമ്മൾ കഴിക്കുന്നത് പോലെ പൂജിക്കാതെ കഴിച്ചാൽ ഭക്ഷണം ബലത്തെയും വീര്യത്തെയും കെടുത്തും. നിങ്ങൾക്ക് നല്ല ആരോഗ്യം ലഭിക്കുകയില്ല. അസുഖങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. നല്ല ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് ഇല്ലാതാകുന്നത് വരെ അതറിയാൻ നമുക്കാവില്ല എന്ന് മാത്രം. സമ്പത്തും പ്രശസ്തിയും നേടുക എന്നത് മാത്രം നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നത് ഒരു അസുഖം വരുന്നത് വരെ മാത്രമാണ്. അസുഖം വന്നാൽ ദൈവമേ എങ്ങനെയെങ്കിലും ഈ ഒരു അസുഖം മാറ്റിത്തരണേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. അതൊരു ചെറിയ പനി വന്നാൽ പോലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇതായിരിക്കും. അതുകൊണ്ട് ഭക്ഷണരീതി മെച്ചപ്പെടുത്താൻ സഹായകമായ നിർദ്ദേശങ്ങളെ മാനിക്കുന്നതും അനുസരിക്കുന്നതും നല്ലതായിരിക്കും. ജീവനാഡി സന്തുലനം ചെയ്യാൻ നല്ലൊരു ഭക്ഷണരീതി ശീലിക്കുന്നത് ഉത്തമമാണ്. പ്രാണദായകമായ അന്നത്തെ ബഹുമാനിക്കണമെന്നും അനാദരിക്കരുതെന്നും നിന്ദിക്കരുതെന്നും പ്രത്യേകം പറയുന്നു. ഭക്ഷണത്തെ ആദരിക്കുന്നില്ലെങ്കിലും നിന്ദിക്കരുത്. നമ്മൾ ജീവിതത്തിൽ ഭക്ഷണത്തെ നിന്ദിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളിൽ ചിലർ നിന്ദിക്കാറില്ല എന്ന് പറയും. നിന്ദിക്കുക എന്നത് പലതരത്തിലുണ്ട്. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് കരുതുക. അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരുന്നാൽ അത് അയാളെ നിന്ദിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നാം ഭക്ഷണത്തെ ഒരു പ്രാവശ്യമൊന്നുമല്ല നിന്ദിക്കുന്നത്, നിരന്തരം അഥവാ എപ്പോഴും നിന്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ പറയാം. ഇന്ന് മൊബൈൽ കയ്യിലില്ലാത്ത ഒരു നിമിഷം പോലും ജീവിതത്തിലില്ലാത്തൊരവസ്ഥയാണ്. ബാത്റൂമിൽ പോകുമ്പോൾ പോലും മൊബൈൽ കയ്യിൽ കരുതുന്നവർ കുറച്ചൊന്നുമല്ല നമുക്കിടയിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ പറയേണ്ടതില്ല. അന്നം മുമ്പിലിരിക്കുമ്പോൾ ഫോണിൽ തോണ്ടിക്കൊണ്ടേയിരിക്കും. എന്തിനു പറയുന്നു, ഈ വീഡിയോ കാണുന്നത് വരെ ചിലർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം. അങ്ങനെയുള്ളവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്പനേരം നിർത്തി നിങ്ങൾക്ക് മുമ്പിലുള്ള ഭക്ഷണത്തെ നമസ്കരിച്ച് ആസ്വദിച്ച് കഴിക്കാനാണ്. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുമ്പിലുള്ള ഭക്ഷണത്തെ നിങ്ങൾ കാണുന്നില്ല, അതിനെ രുചിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. കുട്ടികൾ പോലും മൊബൈലിലൂടെയാണ് കഴിക്കുന്നത്. പല അമ്മമാരും പറയുന്നത് കേൾക്കാറുണ്ട്, മൊബൈലിൽ വീഡിയോസ് കാണിക്കാതെ കുട്ടികൾ ഭക്ഷണം കഴിക്കാറില്ല എന്ന്. ഇതേ അമ്മമാർ തന്നെ വീണ്ടും പറയും, കുട്ടികൾക്ക് അസുഖം മാറിയ ദിവസങ്ങളില്ല എന്നും എപ്പോഴും ഡോക്ടറെ കാണിക്കാൻ മാത്രമേ സമയമുള്ളൂ എന്നും. ഇതിൽ നിന്നും ഒന്നും പഠിക്കാൻ നാം തയ്യാറാവുന്നില്ല. കുഞ്ഞു കുട്ടികളെ വരെ ഭക്ഷണത്തെ നിന്ദിക്കാനാണ് നാം ശീലിപ്പിക്കുന്നത്.
ശാസ്ത്രം എത്ര വളർന്നാലും ശരിയായ ആരോഗ്യവും ബുദ്ധിയും വളർത്താൻ നമുക്കാവുന്നില്ല എന്നത് വളരെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇനി മുതലെങ്കിലും ഭക്ഷണത്തെ നിന്ദിക്കുന്നത് നിർത്താൻ നമ്മൾ ശ്രമിക്കണം. ഭക്ഷണത്തെ ഭക്തിപൂർവ്വം നമസ്കരിക്കാൻ തുടങ്ങണം. ഇതിലൂടെ നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ ഭക്തിപൂർവം പൂജിച്ച് കഴിക്കുന്ന ആഹാരം ബലത്തെയും വീര്യത്തെയും പകരുന്നു. ഇന്ന് നമ്മൾ കഴിക്കുന്നത് പോലെ പൂജിക്കാതെ കഴിച്ചാൽ കഴിക്കുന്ന ആഹാരം ബലത്തെയും വീര്യത്തെയും കെടുത്തും. ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം നല്ലതല്ല എന്നാണ് മനുസ്മൃതിയിൽ പറയുന്നത്. കഴിച്ചതിന് ശേഷം മിച്ചം വരുന്നത് ആർക്കും കൊടുക്കരുത്. മിച്ചം വരുന്നത് എച്ചിലാണ് എന്നതാണ് അതിന് കാരണം. ആഹാരം കഴിക്കുന്നതിനിടെ എച്ചിൽ കൈയുമായി അങ്ങുമിങ്ങും നടക്കുന്നത് ഉചിതമല്ല. പതിവായി ഒരു കൃത്യസമയം തിരഞ്ഞെടുത്ത് ഭക്ഷണം കഴിക്കണം. അതും അമിതമാകരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പകലും രാത്രിയും ഓരോ ആഹാരം എന്നാണ് വിധിച്ചിരിക്കുന്നത്. അതിനിടയിലോ അസമയത്തോ അമിതമായോ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആവശ്യമുള്ളത് മാത്രം കഴിക്കുക. അമിതഭോജനം അത് നിങ്ങൾ ഏത് ദിക്ക് നോക്കി കഴിച്ചാലും ആരോഗ്യത്തിന് ഹാനികരമായി ഭവിക്കും. ഇത് ആയുസ്സിനെയും ബാധിച്ചേക്കാം. അമിതഭോജനം സ്വർഗപ്രാപ്തിക്ക് വിഘാതം തീർക്കും. ലോക അപവാദത്തിനും കാരണമായി ഭവിക്കുമെന്നാണ് മനുസ്മൃതിയുടെ വാദം. അതിനാൽ അമിതഭോജനം തീർത്തും ഉപേക്ഷിക്കേണ്ടതാണ്. അതിഭോജനം അജീർണത്തിനും അകാല മരണത്തിനും വരെ കാരണമാകുന്നു. രോഗം മൂലം സ്വർഗവ്യാപകങ്ങളായ യാഗാദി പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു. ലോകാപവാദം എന്ന് പറയുന്നത് അതിഭോജനത്തിൻ്റെ ഫലമായി അമിതവണ്ണമുണ്ടാവുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ കഥാപാത്രമായി മാറുകയും ചെയ്തേക്കാം. കുംഭോദരൻ എന്ന വിളി കേൾക്കാനിടയുണ്ട്. ആവശ്യത്തിലധികം ഭക്ഷണം ഉണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രമെടുത്ത് എച്ചിലാവാതെ വരുന്ന മിച്ച ഭക്ഷണം ദാനം ചെയ്യണം. അന്നദാനം മഹദ്ദാനം. ഇതൊക്കെയാണ് ഭക്ഷണപ്രിയരായ നിങ്ങളോട് മനുസ്മൃതിക്ക് പറയാനുള്ളത്. ശിവോഹത്തിന് പറയാനുള്ളത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്. ശിവോഹത്തിൻ്റെ അവതരണത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.